ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നിത വളരെയധികം ബഹളം ഉണ്ടാക്കാട്ടോ. അമലിന്റെ കഴുത്തിനൊക്കെ കയറി പിടിച്ച് പറയുന്നുണ്ട്, പോലീസിനെ വിളിക്കോ, പോലീസിനെ വിളിച്ചിട്ട് പോലീസിൽ പരാതി കൊടുക്കൂ എന്നൊക്കെ പറയുമ്പോൾ അമല് പറയണ്ട, അവരുടെ കുഞ്ഞിനെ അവർ പെട്ടെന്ന് എങ്ങനെ നമുക്ക് തരും നിത എന്നൊക്കെ പറയുമ്പോൾ, അവരുടെ കുഞ്ഞോ, ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ കുഞ്ഞ് അവരുടെ കുഞ്ഞോ, എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ മോളെ വേണം, വിളിക്ക് വിളിക്കുക അമലെ, പോലീസിനെ വിളിക്ക് എന്നൊക്കെ പറയുവാട്ടോ. ആ സമയത്ത് ഡോക്ടർ വരുന്നുണ്ട്. എന്താ എന്താ ഒരു ബഹളം എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് നിത പറയണ്ട, വേണ്ട ഡോക്ടറെ ഞാൻ വിശ്വസിച്ചു, ഡോക്ടർ എന്നെ പറ്റിച്ചു അല്ലേ, ഞാൻ എന്ത് പറ്റിച്ചെന്ന് നിത പറയണത്, എന്താ അമല പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ അമല് പറയുന്നുണ്ട്, മോളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് ബഹളം ഉണ്ടാക്കുവാണ് ഡോക്ടർ നിത എന്ന് പറയുമ്പോഴേക്കും നിതയെടുത്ത് ഡോക്ടർ പറയുന്നുണ്ട്, എൻ്റെ നിത ഞാൻ ആ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഏ എന്ത് കാര്യം? അതെ, നിതയുടെ പുന്നാര മോള് മിന്നുമോള് വരുന്നുണ്ട്. ഏ മിന്നുമോള് വരുന്നുണ്ടോ? ചുമ്മാ പറയില്ലേ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയണ്ട, അതെ ഇന്ന് തന്നെ മിന്നുമോള് വരും, ഇന്ന് വരും മിന്നുമോൾ എന്ന് പറയുമ്പോൾ, ഏ എൻ്റെ മിന്നുമോള് ഇന്ന് വരും, അതെ ഏതാനും നിമിഷങ്ങൾക്കകം മിന്നുമോൾ ഇവിടെ എത്തും എന്ന് പറയുമ്പോൾ നിതക്ക് വളരെയധികം സന്തോഷമാവാണ്. നിത പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. മിന്നുമോളായിട്ട് ഐസ്ക്രീം പാർലറിൽ പോയതും ഐസ്ക്രീം കഴിച്ചതും മിന്നുമോൾക്ക് ഐസ്ക്രീമും ജ്യൂസും ഒക്കെ വാങ്ങിക്കൊടുക്കണതും അതിനുശേഷം മിന്നു നിതക്ക് വായിൽ ഐസ്ക്രീം പങ്കുവെച്ച് കൊടുക്കണതും നിത അതുപോലെ ചെയ്യണതും അങ്ങനത്തെ ഒരുപാട് നല്ല നല്ല നിമിഷങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് കൃഷ്ണനെയാണ്. കൃഷ്ണ മണിക്കുട്ടിനെയും കാത്ത് പുറത്ത് കാത്തിരിക്കുകയാണ്. ഷോ ഒരുപാട് നേരമായല്ലോ വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് കാവ്യം അതുപോലെ തന്നെ മുത്തും വരുന്നുണ്ട്. മുത്ത് മണിക്കുട്ടിയോട് പറയുന്നുണ്ട്, മണിക്കുട്ടി ഞാൻ പറഞ്ഞതൊന്നും മറന്നില്ലല്ലോ, നിതാന്റിനെ കാണുക, എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണം, ഞാൻ നിന്നെ കാത്തിരിക്കുക കേട്ടോ എന്ന് മുത്ത് പറയുമ്പോൾ ജയമോഹിനി വരുന്നുണ്ട്. എന്തിനേടി അവളെ കാത്തിരിക്കണത്, ആ കൊച്ചിന് നല്ലൊരു ജീവിതം കിട്ടുമെങ്കിൽ അവളങ്ങോട്ട് പോട്ടേടി എന്ന് പറയുമ്പോൾ നമ്മുടെ കാവ്യ കൃഷ്ണടുത്ത് പറയുന്നുണ്ട്, കൃഷ്ണ ഇതിനിപ്പോ മറുപടി ഒന്നും പറയണ്ട, നിങ്ങൾ പോയിട്ട് വാ എന്ന് പറയാണ്. ആ സമയത്ത് കൃഷ്ണ ജയമോഹനെ സൂക്ഷിച്ചു നോക്കുമ്പോൾ ജയമോഹന് പറയണ്ട, നീ എന്തിനാടാ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കണത് എന്നിങ്ങനെ പറയുവാണ്. ഞാൻ പറയേണ്ടത് എവിടെയാണെങ്കിലും പറയോടാ എന്നൊക്കെ പറയുമ്പോഴേക്കും കൃഷ്ണ ഒന്നും തന്നെ മിണ്ടി, ഇതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്കിപ്പോ തന്നില്ല എന്നിങ്ങനെ പറയാണ്. മണിക്കുട്ടി വാ വണ്ടി കയറ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മണിക്കുട്ടി ശരിയെന്ന് പറഞ്ഞിട്ട് വണ്ടിയിലേക്ക് കയറുവാണ്. കാവ്യം മുത്തും ഒക്കെ ആ മണിക്കുട്ടിയുടെ പെട്ടെന്ന് തന്നെ വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് യാത്രയാക്കുക കേട്ടോ. അവർ പോയി കഴിയുമ്പോൾ തന്നെ ജയമോഹനടുത്ത് കാവ്യ ചോദിക്കണ്ട, അമ്മ എന്ത് വർത്താനാണ് അമ്മ പറയണത്, ഒരു സ്ത്രീക്ക് സുഖമില്ല, അവരൊന്നും മണിക്കുട്ടിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകണം വെച്ചിട്ട് ആ കുട്ടീനെ എന്നേക്കുമായിട്ട് അവരുടെ കയ്യിൽ കൊടുക്കാനാണോ അമ്മ പറയണത്? അതേടി, അവർ നല്ല പണക്കാരാണ്, അതുകൊണ്ട് അവിടെ മണിക്കുട്ടി പോയാൽ അവൾക്ക് ഒരു കുറവും ഉണ്ടാവില്ല, അവരിവിടത്തെക്കാളും പൊന്നു പോലെ അവളെ അവളെ നോക്കും. ദേ അമ്മേ, മണിക്കുട്ടി എൻ്റെ മോളാണ്. അയ്യോ നിന്റെ മോളോ? അതെ എൻ്റെ സീമന്തപുത്രി. ശരിക്കും പറഞ്ഞാൽ മുത്തിനേക്കാളും മൂത്തതാണ് മണിക്കുട്ടി. അങ്ങനെ നോക്കുകയാണെങ്കിൽ എൻ്റെ സീമന്തപുത്രി മണിക്കുട്ടി തന്നെയാണ്. അയ്യടി ഇതെപ്പോ എന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം ജയമോഹിനിടുത്ത് മുത്തിങ്ങനെ പറയുന്നുണ്ട്, പക്ഷേ ഈ മുത്തശ്ശിയുടെ എന്ത് സ്വഭാവമാണ്, വെരി ബാഡ് സ്വഭാവം എന്നൊക്കെ പറയുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ ജയമോഹൻ പറഞ്ഞതേ, നീ വെറുതെ ചെറിയ വായിൽ വലിയ വർത്താനം പറയല്ലേ മുത്തേ എന്ന് പറയുവാണ്. അതിനുശേഷം ജയമോഹി പറയുന്നുണ്ട്, എനിക്കെന്തോ എൻ്റെ മക്കളെ കൊച്ചുമക്കളെ അല്ലാണ്ട് വേറെ ഏത് പിള്ളേരെ കണ്ടാലും എനിക്ക് ദേഷ്യമാണ്, അതങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് പറയുമ്പോൾ കാവ്യ പറയുന്നുണ്ട്, ഓ ഈ അമ്മേനെ നേരെയാക്കാൻ എനിക്ക് പറ്റില്ല, എന്തായാലും മണിക്കുട്ടി എൻ്റെ മോള് തന്നെയാണ്, എൻ്റെ കൃഷ്ണയുടെ മൂത്ത മോള്, രണ്ടാമത്തെ മോളാണ് മുത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് വാ മുത്തേന്ന് വിളിച്ച് പറഞ്ഞുകൊണ്ട് നമ്മുടെ കാവ്യ മുത്തിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് പോവാണ്. ജയമോഹനോ ഇവളുടെ എന്ത് സ്വഭാവം എന്ന് ആലോചിച്ച് ജയമോഹിനി ഇങ്ങനെ ഇരിക്കും. പിന്നീട് കാണിക്കുന്നത് കൃഷ്ണനെയാണ്. കൃഷ്ണ വണ്ടിയിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് മണിക്കുട്ടിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. അതിനുശേഷം ആലോചിക്കുകയാണ്, ഈശ്വര, ഈ മണിക്കുട്ടി എൻ്റെയും കാവ്യയുടെ മകളായിട്ട് എന്നെന്നും കൂടെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു. എൻ്റെ മോളെ എനിക്ക് കൈവിട്ട് പോവില്ല, എൻ്റെ കൺമുമ്പിൽ തന്നെ എൻ്റെ രണ്ട് മക്കളും കളിച്ച് ചിരിച്ച് വള വളരണത് ഞാൻ സ്വപ്നം കണ്ടു. പക്ഷേ എൻ്റെ മണിക്കുട്ടീനെ അവർ കൊണ്ടുവരുന്ന കൊണ്ടുപോ ആരൊക്കെയോ എന്നെ നിന്ന് അകറ്റാൻ പോകുന്ന പോലത്തെ ഒരു തോന്നലാണല്ലോ ഈശ്വര, എന്തായാലും ഞാൻ എൻ്റെ മണിക്കുട്ടീനെ ആർക്കും കൊടുക്കില്ല എന്ന് പറയുമ്പോൾ മണിക്കുട്ടി കൃഷ്ണയുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കേണ്ടത്, എന്താ അച്ഛാ, അച്ഛൻ എന്താ എന്നെ നോക്കി ആലോചിക്കണത്, അച്ഛൻ എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണ പറയണ്ടേ, ഒന്നുമില്ല മോളെ, ഞാൻ വെറുതെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചതാ എന്ന് പറയുവാണ്. അതിനുശേഷം കൃഷ്ണ മനസ്സിൽ വീണ്ടും ആലോചിക്കുകയാണ്, അതെ എൻ്റെ മോളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല, എന്തായാലും വിട്ടുകൊടുക്കില്ല, അതിനിപ്പോ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് കൃഷ്ണ മനസ്സിലിങ്ങനെ. പിന്നീട് കാണിക്കുന്നത് നിതേനെയാണ്. നിതയും അമലും കൂടിയിട്ട് ഒരു പർച്ചേസ് ഒക്കെ ചെയ്തിട്ട് വരുവാട്ടോ. ഒരുപാട് കവറുകളൊക്കെ ആയിട്ട് നിത വരുന്നുണ്ട്. ആ സമയത്ത് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ആഹാ ഈ രണ്ടുപേരും കൂടി എവിടെ പോയതായിരുന്നു എന്ന് ചോദിക്കുന്ന സമയത്ത് നിത പറയുന്നുണ്ട്, അതെ ഞങ്ങൾ രണ്ടുപേരും കൂടി മിന്നുമോൾക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോയതാണ് ഡോക്ടർ, ദേ കണ്ടോ, ഡോക്ടർക്ക് കാണണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ പറയണ്ട, വേണ്ട എനിക്കിപ്പൊ കാണണ്ട, മിന്നുമോൾ ഇട്ട് കഴിയുമ്പോൾ എനിക്ക് കണ്ടാൽ മതി, അതായിരിക്കും കുറച്ചുകൂടി നല്ല ഭംഗി എന്ന് പറയുമ്പോൾ ഉം അത് ശരിയാ എന്ന് നിത പറയുന്നുണ്ട്. എങ്കിൽ ഞാനിതൊക്കെ ഇതൊക്കെ ഇതൊക്കെ റൂമിൽ വെക്കട്ടെ, നിതമോള് വരുമ്പോൾ ഇതൊക്കെ കൊടുക്കണമല്ലോ, അതുകൊണ്ട് ഭദ്രമായിട്ട് എടുത്ത് വെക്കട്ടെ, ഇപ്പം ഞാൻ കുറച്ച് ഡ്രസ്സേ വാങ്ങിച്ചുള്ളൂ, പിന്നെ മിന്നുമോൾ വരുമ്പോൾ മിന്നുമോളോട് പോയിട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പറയാണ്. അപ്പൊ അതിനെക്കുറിച്ച് നേഴ്സ് പോകുമ്പോൾ വേഗം തന്നെ നിത ആ നേഴ്സിനെ വിളിച്ചിട്ട് ആ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാട്ടോ, ഇത് കണ്ടില്ല ഞാൻ എൻ്റെ മിന്നുമോൾക്ക് വാങ്ങിച്ചത് ആ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ കൊണ്ടുപോവാണ്. അത് കാണുമ്പോഴേക്കും അമലിനാകെ ടെൻഷനാവാണ്. ഡോക്ടർ പറയണ്ടെന്ന് ഡോക്ടറോട് ചോദിക്കേണ്ട, അമല കൃഷ്ണ കൊച്ചിനെയും കൊണ്ട് വരുമല്ലോ അല്ലേ ഡോക്ടർ? ഉം വരും, വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, എന്തായാലും വരുമായിരിക്കും തന്നെയാ എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ പറയുമ്പോഴേക്കും അമലിനും ആകെ ടെൻഷനാവുന്നുണ്ട്, ഡോക്ടർക്കും ടെൻഷനാവുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കാണിക്കണത് രാധികയുടെ അമ്മേനെയാണ്. പുള്ളിക്കാരത്തി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവാണ് കേട്ടോ. എത്ര നേരമായി അവനോട് പറഞ്ഞിട്ട് ഒരു മണിക്കൂർ വരുമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഒരു മണിക്കൂർ ആവാനായി, ഇതുവരെ കണ്ടില്ലല്ലോ. ഇനി ആ കൃഷ്ണ മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് വരാതിരിക്കോ? ഹും വന്നില്ലെങ്കിൽ ഇതോടുകൂടി അവന്റെ കുടുംബജീവിതം തീർന്നു. ഞാൻ നേരെ അവന്റെ തറവാട്ടിലേക്ക് കയറി ചെല്ലും. അവൻ മുമ്പ് എൻ്റെ മോളെ പ്രണയിച്ച് നടന്നതും എൻ്റെ മോളെ പറ്റിച്ചതും എൻ്റെ മോളെ എന്തൊക്കെ ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറയും. അതോടുകൂടി അവന്റെ ഭാര്യയും മക്കളൊക്കെ അവൻ ഉപേക്ഷിച്ചോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ കൃഷ്ണയുടെ വണ്ടി ഇങ്ങോട്ട് വരുവാട്ടോ. ആഹാ വന്നല്ലോ, ഉം അപ്പൊ അവനെ പേടിയുണ്ട് എന്നൊക്കെ നമ്മുടെ രാധികയുടെ അമ്മ വിചാരിക്കുവാണ്. അങ്ങനെ കൃഷ്ണ വണ്ടി നിർത്തിയിട്ട് തുറന്നിറങ്ങുമ്പോഴേക്കും രാധികയുടെ അമ്മ കൃഷ്ണനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ കൃഷ്ണ വേഗം മണിക്കുട്ടിയുടെ ഡോറ് തുറന്നു കൊടുക്കുകയാണ്. അപ്പൊ മണിക്കുട്ടി ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. മണിക്കുട്ടിനെ കാണുമ്പോഴേക്കും രാധികയുടെ അമ്മക്ക് വല്ലാതെ സന്തോഷം തോന്നുകയാണ്. രാധികയുടെ അമ്മ ഓടി പോകുവാണ് മണിക്കുട്ടിയുടെ അടുത്തേക്ക്. അതിനുശേഷം മണിക്കുട്ടിയുടെ അടുത്ത് മണിക്കുട്ടിനെ കുറെ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. മണിക്കുട്ടി മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. നിത നിതാൻറ്റി മോളെ കാത്തിരിക്കുക, അങ്ങോട്ടേക്ക് പോയിക്കോ, ഞാൻ മോളുടെ അച്ഛനോട് കുറച്ച് സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ശരി മുത്തശ്ശി എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടി അവിടെ നിന്ന് പോകുവാണ്, നിതയുടെ അടുത്തേക്ക് പോകുവാണ്. കൃഷ്ണനെ കൂട്ടിക്കൊണ്ട് രാധികയുടെ അമ്മ കുറച്ച് അങ്ങോട്ടേക്ക് മാറി ഇങ്ങനെ. അതിനുശേഷം കാണിക്കണത് നിതേനെയാണ്. നിതയെ അമലും ഡോക്ടറും കൂടി ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് പെട്ടെന്ന് മണിക്കുട്ടി അങ്ങനെ നടന്നു വരുവാട്ടോ. അപ്പൊ നിത ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ മണിക്കുട്ടിനെ കാണാണ്. മണിക്കുട്ടി നിതേനെയും കാണുന്നുണ്ട്. മണിക്കുട്ടി ഇങ്ങനെ നിതേനെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിത പെട്ടെന്ന് അയ്യോ ദേ എന്റെ മിന്നുമോള് വന്നു, അമലെ ദേ മോള് വന്നു എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ നിത നമ്മുടെ മണിക്കുട്ടിയുടെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം മോളെ മിന്നുമോളെ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെ വാരി എടുത്തിട്ട് കുറേ ഉമ്മയൊക്കെ ഇങ്ങനെ കൊടുക്കുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ നിതയുടെ മനസ്സിലാകെ മിന്നുമോളായിട്ടിരിക്കുന്ന മണിക്കുട്ടീനെയാണ് ഓർമ്മ വന്നത്. മണി അന്ന് മിന്നുമോളെ താലോലിച്ചതും ഭക്ഷണം വാരി കൊടുത്തതും ഐസ്ക്രീം വാരി കൊടുത്തതും ഒക്കെ ആലോചിച്ചിട്ട് നമ്മുടെ മണിക്കുട്ടിന് കുറെ കുറെ ഉമ്മ കൊടുക്കുകയാണ്. എവിടെയായിരുന്നു മോളെ എന്നൊക്കെ ചോദിച്ചിട്ട് പുന്നാരത്തോട് കൂടി കൂടി കവിളിലും അതുപോലെ തന്നെ മുടിയിലൊക്കെ ഇങ്ങനെ തലോടുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അമല് ഡോക്ടറോട് പറയുന്നുണ്ട്, ഡോക്ടർ എന്താണ് മണിക്കുട്ടി വന്നാൽ നിതയുടെ അസുഖം മാറും പൂർണ്ണമായിട്ടെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം, നമ്മൾ ഓരോരോ പരീക്ഷണങ്ങളല്ലേ അമലെ ചെയ്ത് നോക്കണത്, നമുക്ക് നോക്കാം എന്തായാലും എന്ന് പറയുവാണ്. അതിനുശേഷം അമല് അമലോട് പറയുന്നുണ്ട് അമലോട് പറയുന്നുണ്ട് ഡോക്ടർ, ഇത് കണ്ടില്ലേ, ഇതാണ് അമ്മ വാത്സല്യം എന്ന് പറയണത്, കണ്ടില്ലേ ഇതൊക്കെ എത്രമാത്രം സന്തോഷമാണ് മണിക്കുട്ടിനെ കണ്ടപ്പോഴെന്ന്. അച്ഛന്മാർക്കും വാത്സല്യം ഇല്ല എന്നല്ല കേട്ടോ അമലെ ഞാൻ പറയണത്, പക്ഷെ അമ്മമാരുടെ ഒപ്പം ഒരിക്കലും അച്ഛന്മാർക്കാവാൻ പറ്റില്ല. അവരവരുടെ വികാരങ്ങളും സ്നേഹവും ഒക്കെ മനസ്സിലൊളിപ്പിക്കുന്ന ആൾക്കാരല്ലേ. ഇപ്പൊ നോക്ക്, അമല് ഇപ്പൊ അമലിന്റെ മനസ്സിൽ ഒരുപാട് പൊട്ടി വിങ്ങുന്ന വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ, പക്ഷെ അത് ആർക്കും ആരുടെ അടുത്തും കാണിക്കാൻ അമലിനെ പറ്റുന്നില്ലല്ലോ. അതാണ് ഒരു പുരുഷനായി കഴിഞ്ഞാലുള്ള ഒരു മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നതെന്നൊക്കെ ഡോക്ടർ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ഡോക്ടറും അമലും കൂടി നോക്കിക്കൊണ്ടിരിക്കാത്ത നിത മിന്നുമോളാന്ന് വെച്ചിട്ട് മണിക്കുട്ടിനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുക കേട്ടോ നമ്മുടെ നിത. പിന്നെ കാണിക്കുന്ന ഒരു പാട്ടോട് കൂടിയിട്ടാണ് ബാക്കി സീനുകളെല്ലാം തന്നെ കാണിക്കുന്നത്. ഇവര് പുന്നാരിപ്പിക്കണം, നിത മണിക്കുട്ടിനെ പുന്നാരിപ്പിക്കണതും എല്ലാം തന്നെ ഒരു ചെറിയൊരു പാട്ടോട് കൂടി തന്നെയാണ് ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് കാണിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ രാധികയുടെ അമ്മ കൃഷ്ണനെയും കൂട്ടിക്കൊണ്ട് ഒരു ഒരു സ്ഥലത്ത് മാറി നിന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം മണിക്കുട്ടിനെ സ്വന്തം മകളാന്ന് വിചാരിച്ചിട്ട് പുന്നാരിപ്പിച്ച് ലാളിച്ചുകൊണ്ടിരിക്കുകയാണ് നിത. അങ്ങനെ അവർ രണ്ടുപേരെ മാറ്റി മാറ്റി കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye.